നമസ്കാരം. നാളെ നേരം വെളുക്കാൻ കാത്തിരിക്കുകയാണ് രാജ്യത്തെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ, പ്രത്യേകിച്ച് മലയാളികൾ. നമ്മുടെ രാഷ്ട്രീയ ബോധത്തോട് തുല്യമായ രാഷ്ട്രീയ താല്പര്യം മറ്റൊരു സംസ്ഥാനത്തിനും ഇല്ലാത്തതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള വോട്ട് ചെയ്യാൻ കഴിയാത്ത പ്രവാസികളും മുൻ ഇന്ത്യക്കാരുമായിരുന്നവർ വരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സകല മാധ്യമങ്ങളും വാർത്തകൾ വിരുന്നാക്കി വിളമ്പാനും തയ്യാറെടുപ്പ് നടത്തുന്നു. മറുനാടനും ഒട്ടും പിറകോട്ട് പോകുന്നില്ല. മറുനാടൻ മലയാളി എന്ന ഞങ്ങളുടെ ഓൺലൈൻ പോർട്ടലിൽ ഓൺലൈൻ പത്രവായനക്കാർക്കായി അപ്പപ്പോൾ വാർത്തകൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്, ഒപ്പം വിലയിരുത്തലുകളും. Marunadan T V എന്ന ഞങ്ങളുടെ ഓൺലൈൻ ചാനലിൽ അപ്പപ്പോൾ വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നതാണ്. ഓരോ പത്തും പതിനഞ്ച് മിനിറ്റിലും ഞങ്ങൾ ഓരോരോ ബുള്ളറ്റിനുകൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കും. മറുനാടൻ മലയാളി എന്ന ഞങ്ങളുടെ ഓൺലൈൻ ചാനലിൽ വാർത്താ വിശകലനങ്ങൾ, എന്റേതടക്കമുള്ള വാർത്താ വിശകലനങ്ങൾ, എന്താണ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്, എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് തുടങ്ങിയ വിശകലനങ്ങളും സാധ്യതകളും വിലയിരുത്തപ്പെടുന്നതാണ് പതിവ് പോലെ. ഒപ്പം മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന ഞങ്ങളുടെ ചാനലിൽ ഏതാണ്ട് ഒരു മില്യണിൽ അധികം സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാണ്. അതിൽ ഞങ്ങളുടെ റിപ്പോർട്ടർമാർ നാട്ടിലിറങ്ങി നാട്ടുകാരുടെ പ്രതികരണമടക്കം വിദഗ്ധരുടെ അഭിപ്രായമടക്കമുള്ളവ സംപ്രേഷണം ചെയ്യുന്നതാണ്. മറുനാടൻ്റെ തെരഞ്ഞെടുപ്പ് ഫല റിപ്പോർട്ടിങ്ങിൽ ഏറ്റവും പുതുമയുള്ളതും ശ്രദ്ധേയവുമായ സംഗതി ജൂൺ മാസം നാലാം തീയതി വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറ് മണി വരെ advocate jayashankar, sreejith panicker എന്നിവരുമായി ഞാൻ, അതായത് നിങ്ങൾ സ്നേഹപൂർവ്വം മറുനാടൻ ഷാജൻ എന്ന് വിളിക്കുന്ന മറുനാടൻ്റെ എഡിറ്റർ നടത്തുന്ന ലൈവ് ചർച്ചയാണ്. ഈ ലൈവ് ചർച്ചയുടെ പ്രത്യേകത, അത് മറുനാടൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട യൂട്യൂബ് ചാനലുകളിലും രണ്ട് പ്രധാനപ്പെട്ട ഫേസ്ബുക്ക് ചാനലിലും സംപ്രേഷണം ചെയ്യുന്നു എന്നതാണ്. ഒരേ സമയം Marunadan T V, Marunadan Malayali, Marunadan exclusive എന്നീ മൂന്ന് യൂട്യൂബ് ചാനലുകളിലും മറുനാടൻ മലയാളി, മറുനാടൻ ടി വി എന്നീ ഫേസ്ബുക്ക് ചാനലിലും ലൈവായി ഈ ചർച്ച സംപ്രേഷണം ചെയ്യും. ചർച്ച നയിക്കുന്നത് ഞാനാണ്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് അഡ്വക്കേറ്റ് ജയശങ്കറും ശ്രീജിത്ത് പണിക്കരുമാണ്. ഒപ്പം പ്രേക്ഷകരെ കൂടി പങ്കെടുപ്പിക്കാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഞങ്ങളുടെ റിപ്പോർട്ടർമാർ ഫീൽഡിൽ നിന്നും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതാണ്. ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന മൂന്ന് മണ്ഡലങ്ങളിൽ നിന്നായിരിക്കും അവർ പങ്കെടുക്കുക. തൃശ്ശൂരിൽ നിന്നും വടകരയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും. ഓൺലൈൻ ചാനൽ രംഗത്തെ ഒരു പുതിയ പരീക്ഷണമാണ് ഞങ്ങൾ നടത്തുന്നത്. നാളെ, അതായത് ജൂൺ മാസം നാലാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മുതൽ ആറ് വരെ മറക്കാതെ മറുനാടൻ്റെ ഏതെങ്കിലും ഒരു യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലിൽ എത്തുക. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നിഷ്പക്ഷമായ വിലയിരുത്തലുകൾ നടത്താം.